Sabarimala സന്നിധാനത്തെത്തുന്ന അയ്യപ്പഭക്തർക്ക് ആശ്വാസമാവുകയാണ് ദേവസ്വം ബോർഡിന്റെ അന്നദാനം. വയറും മനസ്സും നിറയെ ആഹാരം കഴിച്ച് മലയിറങ്ങുന്നതിന്റെ സന്തോഷം പങ്കുവച്ചാണ് ഭക്തർ അന്നദാന മണ്ഡപം വിടുന്നത്. പതിനായിരത്തിലധികം പേരാണ് ദിവസവും അന്നദാനത്തിൽ പങ്കെടുക്കുന്നത്. ഈ വർഷം നട തുറന്ന ശേഷം ഇന്നുവരെ ഇവിടെ നിന്നും ഭക്ഷണം കഴിച്ചവരുടെ എണ്ണം ഒരു ലക്ഷം കഴിഞ്ഞു. മൂന്ന് നേരമായാണ് ഭക്ഷണം വിളമ്പുന്നത്. രാവിലെ ആറ് മുതൽ പതിനൊന്ന് മണിവരെ ഉപ്പുമാവ്, കടലക്കറി, ചുക്കുകാപ്പി, തിളപ്പിച്ചാറിയ വെള്ളം എന്നിവ നൽകും. ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് ആരംഭിക്കുന്ന ഉച്ചഭക്ഷണം മൂന്ന് മുപ്പത് വരെ നീളും. പുലാവ്, ദാൽക്കറി, അച്ചാർ എന്നിവയാണ് ഉച്ചഭക്ഷണത്തിനായി വിളമ്പുന്നത്. വൈകിട്ട് ആറ് നാൽപ്പത്തഞ്ച് മുതലാണ് അത്താഴ വിതരണം. ഇത് നട അടയ്ക്കുന്നത് വരെ തുടരും. കഞ്ഞിയും പുഴുക്കുമാണ് നൽകുന്നത്. മാസപൂജയ്ക്കടക്കം നട തുറക്കുന്ന ദിവസങ്ങളിലെല്ലാം അന്നദാനമുണ്ട്. മകരവിളക്കിന് പ്രത്യേക സൗകര്യവുമൊരുക്കും. ഇത്രയധികം ഭക്തരെത്തുമ്പോഴും യാതൊരു പരാതിയുമില്ലാതെ വൃത്തിയോടെ ഭക്ഷണം നൽകുന്നതിൽ ഏറെ സന്തോഷമുണ്ടെന്ന് അന്നദാനത്തിന്റെ ചുമതലയുള്ള സ്പെഷ്യൽ ഓഫീസർ സുനിൽകുമാർ പറഞ്ഞു. പാചകത്തിനും വിളമ്പുന്നതിനും ശുചീകരണത്തിനുമായി ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് ജീവനക്കാരെയാണ് നിയോഗിച്ചിട്ടുള്ളത്. ഭക്തർ കഴുകിവെക്കുന്ന പ്ലേറ്റുകളും ഗ്ലാസുകളും ഡിഷ് വാഷർ ഉപയോഗിച്ച് വീണ്ടും ചൂടുവെള്ളത്തിൽ കഴുകി വൃത്തിയാക്കും. ഒരേ സമയം ആയിരത്തോളം പേർക്ക് ഭക്ഷണം വിളമ്പുന്ന ഇവിടെ തിരക്ക് കൂടുന്നതനുസരിച്ച് കൂടുതൽ പേരെ ഉൾക്കൊള്ളാവുന്ന വിധത്തിൽ ക്രമീകരിക്കും. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ അന്നദാന മണ്ഡപങ്ങളിലൊന്നാണ് ശബരിമലയിലേത്.